ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൊച്ചിയിലെത്തും. നഗരത്തിൽ കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി സാം കടമ്മനിട്ട ചേരുകയാണ്. സാം, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അല്പസമയത്തിനകം എറണാകുളത്തെ ഈ വീഥികളിൽ കൂടി പൊതുജനങ്ങൾക്കിടയിലൂടെ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നടന്നു നീങ്ങും. ഉച്ച മുതൽ തന്നെ പതിനായിരക്കണക്കിന് പ്രവർത്തകർ വലിയ ആവേശത്തോടു കൂടിയാണ് പ്രധാനമന്ത്രിയെ കാണാനായി ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ആ, പ്രധാനമന്ത്രിയെ അടുത്ത് കാണാമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ്?
കാണാനുള്ള ആവശ്യം കൊണ്ട് ഞങ്ങൾ എത്തുകയാണ്. ഞങ്ങളൊരു ഒരു മണിക്ക് ഇവിടെ എത്തുകയാണ്. ഈ വെയിലും പൊരിയുന്ന വെയിലത്ത് ഞങ്ങൾ നിന്ന് എന്നാലും ഞങ്ങൾക്കൊരു ക്ഷീണവും ഇല്ല. ഞങ്ങൾ മോദിജിയെ കണ്ടിട്ട് മാത്രമേ ഞങ്ങൾ പോകുള്ളൂ. എത്ര സമയമായാലും എത്ര മണിക്കൂറായാലും ഞങ്ങൾ പത്ത് മണിയായാലും ഞങ്ങൾ കണ്ടിട്ട് പോകും. ഞങ്ങളുടെ ആവേശമാണ്, ഞങ്ങളുടെ ശക്തിയാണ് ഞങ്ങളുടെ മോദിജി.
ഭാരതാംബയുടെ വീരപുത്രൻ നരേന്ദ്രമോദിജി, ഭഗവാൻ നരേന്ദ്രമോദിജി, ഭഗവാൻ
അണ്ണാ.
ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആ, പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
നരേന്ദ്രമോദിജി, ഭാരതാംബയുടെ വീരപുത്രൻ.
ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കുവാൻ വലിയ ആവേശത്തോടുകൂടി കൊച്ചി തയ്യാറെടുത്ത് കഴിഞ്ഞു.